ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വൈകുന്നേരം നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വട ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് ഒരു ഗ്ലാസ് ഉഴുന്ന് സോക്ക് ചെയ്ത് വെക്കാം. അത് ഒരു 1 അവറൊക്കെ സോക്ക് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു ഗ്ലാസ് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് ഞാൻ എടുത്തുക്കുന്നത്. അതൊരു 10-12 ഉഴുന്നുവട കിട്ടും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു 1 അവർ സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. അടിക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇത് അരച്ചെടുക്കാം. കുറച്ച് കുറച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരയ്ക്കാൻ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ചിയുടെ ഒരു കഷ്ണവും അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് ഇത് വെള്ളം വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് നമുക്ക് ഒഴിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ഈ ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ബാക്കിയുള്ള ഉഴുന്ന് കൂടി ഇതുപോലെ അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഉഴുന്ന് നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു സവാളയുടെ പകുതി ഭാഗം. അപ്പം നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം ഒന്ന്. അപ്പം നമുക്ക് ആവശ്യത്തിന് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് ചെറിയൊരു സ്പൂണിന് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നന്നായി ഇത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 2 സ്പൂണ് അരിപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ഉണ്ടായിരിക്കും. അപ്പോൾ 2 സ്പൂണ് നമുക്ക് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
നമുക്കിനി ഉഴുന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് മാവ് ഇതാക്കുമ്പോൾ കൈ ആദ്യം നനച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ഷേപ്പ് കിട്ടില്ല വടയുടെ. എന്നിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അപ്പോൾ നമുക്കിത് തിരിച്ചും മറിച്ചും ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഏകദേശം മീഡിയം ലെവലിൽ ഫ്ലെയിം ആക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വെന്ത് കിട്ടണമല്ലോ. ഹൈ സ്പീഡിലാക്കിയാൽ ചിലപ്പോൾ അങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മീഡിയം സ്പീഡിൽ വെച്ചിട്ട് സാവധാനം.
അപ്പോൾ നമ്മൾ വട ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വട മാത്രം പോരാല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ചട്നീൻ്റെ കൂടെ നല്ല